ഇടുക്കി ചൊക്രമുടിയിലെ കയ്യേറ്റം ഭൂമിയിൽ നിർമ്മിച്ച തടയണ മൂടേണ്ട സാഹചര്യമില്ലെന്ന നിർദ്ദേശം സ്ഥലം സന്ദർശിച്ച മണ്ണ് സംരക്ഷണ വകുപ്പിലെയും മൈനർ ഇറിഗേഷൻ വകുപ്പിലെയും ഉദ്യോഗസ്ഥരാണ് ബൈസൺവാലി പഞ്ചായത്തിന് നിർദ്ദേശം നൽകിയത് മഴക്കാലത്ത് മണ്ണിടിച്ചിൽ സാധ്യത ഉള്ളതിനാൽ മണ്ണെടുത്ത് തടയണ മൂടേണ്ട എന്ന നിർദ്ദേശം നൽകിയിരുന്നു ഇടുക്കി ബൈസൺവാലി പഞ്ചായത്തിലെ ചുക്രമുടി മലയുടെ താഴ്ഭാഗത്ത് താമസിക്കുന്ന ആദിവാസി കുടുംബങ്ങൾക്ക് ഉൾപ്പെടെ തടയണ ഭീഷണിയാണെന്ന് ഐജി കെ സേതുരാമന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു തുടർന്ന് തടയണ നികത്തണമെന്നാവശ്യപ്പെട്ട് ചൊക്രമുടി സംരക്ഷണ സമിതി ജില്ലാ കളക്ടറെ സമീപിച്ചു ഇതിൽ തുടർ നടപടി സ്വീകരിക്കാൻ കളക്ടർ ബൈസൺവാലി പഞ്ചായത്തിന് നിർദ്ദേശം നൽകി ഇക്കാര്യത്തിൽ സാങ്കേതിക ഉപദേശം തേടി പഞ്ചായത്ത് മൈനർ ഇറിഗേഷൻ മണ്ണ് സംരക്ഷണ വകുപ്പുകൾക്ക് കത്തുകൊടുത്തിരുന്നു ഇതിന്റെ അടിസ്ഥാനത്തിൽ രണ്ട് വകുപ്പുകളുടെയും ഉദ്യോഗസ്ഥർ സ്ഥലത്ത് സന്ദർശനം നടത്തി കഴിഞ്ഞ ദിവസം മൈനർ ഇറിഗേഷൻ വിഭാഗം അടിമാലി സബ് ഡിവിഷൻ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഗിരീഷ് കുമാർ പള്ളിവാസൽ സെക്ഷൻ അസിസ്റ്റന്റ് എഞ്ചിനീയർ എ ആർ അഖിലേഷ് ജില്ലാ മണ്ണ് സംരക്ഷണ വിഭാഗം ഓഫീസർ എം ജെ ജേക്കബ് എന്നിവർ വീണ്ടും സ്ഥലം സന്ദർശിച്ചു ഇതേ സ്ഥലത്തുനിന്ന് തന്നെ മണ്ണെടുത്ത് തടയണ നികത്തിയാൽ മഴക്കാലത്ത് മണ്ണിടിച്ചിൽ സാധ്യത വർദ്ധിക്കുമെന്നും നിലവിൽ തടയണയിൽ വെള്ളം സംഭരിക്കപ്പെടാവുന്ന സാഹചര്യമില്ലെന്നും സംഘം വിലയിരുത്തി തടയണയിൽ വെള്ളം കെട്ടി നിൽക്കാതിരിക്കാൻ ജിയോ സിന്തറ്റിക് ക്ലേ ലൈനർ ഷീറ്റ് വിരിച്ച് പുല്ല് രാമച്ചം പോലെയുള്ള സസ്യങ്ങൾ വെച്ചുപിടിപ്പിക്കണമെന്നും വിദഗ്ധ സംഘം നിർദ്ദേശിച്ചിട്ടുണ്ട് ഈ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ കളക്ടർക്ക് വിശദീകരണം നൽകുമെന്ന് പഞ്ചായത്ത് സെക്രട്ടറി പറഞ്ഞു ഇതിനിടെ ചൊക്രമുടിയിലെ കയ്യേറ്റമൊഴിപ്പിക്കൽ വേഗത്തിലാക്കണമെന്നാവശ്യപ്പെട്ട് ജില്ലാ കളക്ടർക്ക് ചൊക്രമുടി സംരക്ഷണ സമിതി പരാതി നൽകി അമൃത ന്യൂസ് ഇടുക്കി